നേരത്തെ കാലത്തായി തെരുവ് പട്ടികളുടെ ആക്രമണം മൂലം വണ്ടികൾ ആക്സിഡന്റ് ആവുകയും ആളുകൾ മരിച്ചു പോവുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു കൊച്ചു കഥയാണ് ഞാനിന്നിവിടെ എന്റെ മോണോ ആക്ടിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. മോളെ മീനൂട്ടി, മീനൂട്ടി, ഈ കുട്ടി ഇത് എവിടെയാ? ശാന്തേച്ചി, മീനൂട്ടി ഉണ്ടോ അവിടെ? നീ വിഷമിക്കണ്ട എന്റെ രേണു, അവളിവിടെ അമ്മൂന്റെ കളിച്ചോണ്ടിരിക്കുക. അല്ല രേണു, നീ കുളിമുറിയിൽ തെന്നി വീണെന്ന് മീനൂട്ടി പറഞ്ഞല്ലോ, കാലിനിപ്പ എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലൊക്കെ പോയി ശാന്തേച്ചി, നല്ല നീരാ, കൂടുതൽ ദൂരം നടക്കണ്ടെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കണത്. മോളെ മീനൂട്ടി, വേഗം വരണം ട്ടോ. അമ്മേ, ഞാൻ അമ്മു ചേച്ചി കളിക്കണ ഓടിപ്പോയതാ. മോളെ മീനൂട്ടി. അമ്മേ, അച്ഛൻ വന്നു. അച്ഛൻ ഇന്ന് നേരത്തെയാ. ഉം, അമ്മയ്ക്കു വയ്യാത്തതല്ലേ, അതുകൊണ്ട് കുറച്ചു നേരത്തെ ഇറങ്ങി. നീ അമ്മയെ സഹായിച്ചോ മോളെ മീനൂട്ടി? ഉം, ഞാൻ അടിച്ചു വാരാനും തുടയ്ക്കാനും ഒക്കെ സഹായിച്ചു. ഞാനിനി വലുതാകുമ്പോ ഡോക്ടറായി എല്ലാവരെയും സഹായിക്കും. ഉം, മിടുക്കി കുട്ടി, അച്ഛന്റെ പൊന്നു മോൾ തന്നെ. ദേ ബാലേട്ടാ, നാളെ മോളെ സ്കൂളിലയക്കണ കാര്യം ഓർത്തിട്ട് എനിക്കൊന്ന് പേടിയാവുന്നു. നാട്ടിലെങ്ങും തെരുവ് പട്ടികൾ ആക്രമണമാ. ഈ കാലം വെച്ച് ഞാനെങ്ങനെ എന്റെ മോളെ സ്കൂളിലേക്ക് വിടുക? നീ വിഷമിക്കണ്ട എന്റെ രേണു, അമ്മുക്കുട്ടി ഇല്ലേ അവൾക്ക് കൂട്ടിന്? അമ്മുക്കുട്ടി നോക്കിക്കോളും നമ്മുടെ മോളെ, നീ വിഷമിക്കണ്ട കേട്ടോ. അമ്മേ, അമ്മു ചേച്ചി വന്നു. ഞങ്ങള് സ്കൂളിൽ പോയിട്ട് വേഗം വരാട്ടോ. അമ്മു ചേച്ചി, ദൂരെ എങ്ങും കുറെ പട്ടികളുടെ ശബ്ദം കേൾക്കുന്നു അമ്മ ചേച്ചി, എനിക്ക് പേടിയാവുന്നു അമ്മു ചേച്ചി. നീ വിഷമിക്കണ്ട മീനൂട്ടി, പട്ടികൾ ഓടി വന്നാ നമുക്ക് ഏതെങ്കിലും വീട്ടിൽ ഒളിക്കാം കേട്ടോ. മോളെ മീനൂട്ടി, നീ പറയുന്നത് ശരിയാ മോളെ, പട്ടികള് നമ്മളെ നേർക്ക് ഓടി വരണുണ്ട്. ഓടിപ്പോ മോളെ. അയ്യോ എന്നെ വിടണേ, അയ്യോ എന്നെ വിടണേ, ഓ ഓ അയ്യോ എന്നെ വിടണേ. മീനൂട്ടി എഴുന്നേൽക്ക് മോളെ മീനൂട്ടി, ആരെങ്കിലും ഒന്ന് മീനൂട്ടി വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോണേ. ഡോക്ടർ, എന്റെ മോൾക്ക് ഇപ്പൊ എങ്ങനെയുണ്ട് ഡോക്ടർ? ഇഞ്ചക്ഷൻ എടുത്തിരുന്നോ ഡോക്ടർ? അവളെ ഒരാപത്തും കൂടാതെ തിരിച്ചു തരണേ എന്റെ ഡോക്ടറെ.
കുട്ടിയെ വന്നപ്പോൾ തന്നെ ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. മുഖത്തിനാണ് കൂടുതൽ കടിയേറ്റിട്ടുള്ളത്. നിങ്ങൾ വിഷമിക്കാതെ, നമുക്ക് നോക്കാം.
മോളെ മീനൂട്ടി, എന്തെങ്കിലുമൊക്കെ കഴിക്കും മോളെ. അമ്മ നിനക്ക് ഇഷ്ടപ്പെട്ട പാൽക്കഞ്ഞി കൊണ്ടുവിട്ടുണ്ട് മോളെ. മോൾക്ക് വയ്യാത്തതല്ലേ മോളെ, എന്തെങ്കിലും കഴിക്കും മോളെ. അമ്മേ, അങ്ങി പോയിട്ട് ഉമിനീര് പോലും ഇറക്കാൻ പറ്റുന്നില്ലമ്മേ. ദാഹിച്ചിട്ട് വയ്യമ്മേ. വെള്ളം കാണുമ്പോ എനിക്ക് പേടിയാവുന്നമ്മേ. ഞാൻ മരിച്ചു പോകും എന്റെ അമ്മേ. ഇല്ല മോളെ, അങ്ങനൊന്നും പറയല്ലേ മോളെ, മോൾക്ക് ഒന്നും സംഭവിക്കില്ല.
മോളെ നമ്മളെ വേറെ റൂമിലേക്ക് മാറ്റുന്നുണ്ട്. അവൾക്ക് നല്ല പനിയും വയ്യായ്കയുമുണ്ട്. നിങ്ങൾ നന്നായി പ്രാർത്ഥിച്ചോളൂ.
എന്റെ രേണു, നമ്മുടെ മോൾ നമ്മളെ വിട്ടു പോയി. അവൾ നമ്മളെ വിട്ടു പോയി. ഇല്ല, ഞാനത് സഹിക്കില്ല. എനിക്കത് സഹിക്കാൻ കഴിയില്ല. പതിനഞ്ചു വർഷം കഴിഞ്ഞ് കിട്ടിയ നിധിയാണ് അവൾ. നമ്മുടെ ഏക പ്രതീക്ഷ അവളായിരുന്നില്ലേ ബാലേട്ടാ? എന്തൊക്കെ സ്വപ്നങ്ങൾ എല്ലാം തകർന്നില്ലേ മീനൂട്ടി? ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോലും എന്താ ഡോക്ടർ നമ്മുടെ മോളെ നമുക്ക് തിരിച്ചു ലഭിക്കാത്തത്?
പേപ്പിടിച്ച നായയുടെ കടി തലയ്ക്ക് മുകളിലേറ്റാൽ പെട്ടെന്ന് വൈറസുകൾ തലച്ചോറിലെത്തും. ചിലപ്പോൾ ഇഞ്ചക്ഷൻ എടുത്താൽ പോലും മരിച്ചു പോകാൻ വരെ സാധ്യതയുണ്ട്.
എന്റെ മോളെ, ഓ, പതിനഞ്ചു വർഷം കഴിഞ്ഞ് കിട്ടിയ നിധിയാണ് അവൾ. ഒരിറ്റ വെള്ളം പോലും ലഭിക്കാതെയാണ് എന്റെ മോൾ ദയനീയമായി മരിച്ചത്. ഇനി ഏത് അച്ഛനും അമ്മയ്ക്കും ഇതുപോലെയൊന്നും ഉണ്ടാവരുതേ.
അതെ, സഞ്ചാര സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന ഒരു പൗരന് നൽകുന്ന അവകാശങ്ങളിൽ ഒന്നാണ്. ഇതിനൊക്കെ പരിഹാരം കാണാൻ അധികാരികൾ കൺ തുറന്നേ മതിയാവൂ. ഇതിനെതിരെ നടപടിയെടുത്താൽ തന്നെ പ്രതിഷേധവുമായി വരുന്ന പ്രിയപ്പെട്ട മൃഗസ്നേഹികളോട് ഒരേ ഒരു ചോദ്യം: കുടുംബത്തിന്റെ അത്താണിയായ, നാളത്തെ പ്രതീക്ഷയായ പിഞ്ചു കുഞ്ഞുങ്ങളെക്കാളും വലുതാണോ നിങ്ങൾക്ക് മൃഗസ്നേഹം? ചിന്തിക്കൂ, കൺ തുറന്നു പ്രവർത്തിക്കൂ. നന്ദി, നമസ്കാരം.